വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് തോന്നുക. ആർക്കും ഒരു ശല്യമില്ലാതെ ഒരു മൂലയ്ക്ക് കിടന്നിരുന്ന രണ്ട് ടയറാ. അത് കണ്ടപ്പോൾ മുതൽ തുടങ്ങിയതാണ് എനിക്ക് ഇളക്കം. ഇരുന്നും കിടന്നും ഒക്കെ ആടാൻ പറ്റണ ഊഞ്ഞാലുണ്ട്. അത് പോരാഞ്ഞിട്ട് ഇക്കണ്ട സ്ഥലങ്ങളൊക്കെ ഇരിക്കാനുണ്ടായിട്ടും എനിക്ക് ഈ ടയറും ഒരു ഇരിപ്പിടം ഉണ്ടാക്കണം എന്നൊരു മോഹം. അമ്മ എന്നോട് ആദ്യമേ പറഞ്ഞതാ, നീ ഇത്തിരി പോന്നിരി തിരിയും ഒരു സ്ക്രൂ ഡ്രൈവറും വെച്ച് എന്തോ ചെയ്യാൻ, ഇത് എങ്ങനെ നീ ഹോൾ ഇടാനാന്ന്. ഇതൊക്കെ എന്ത്? അപ്പൊ എന്റെ ഒരു കോൺഫിഡൻസ്, അല്ല സോറി, എന്റെ ഓവർ കോൺഫിഡൻസ് ഒന്ന് കേൾക്കണമായിരുന്നു. പക്ഷെ ചെയ്തു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു അമ്മയായിരുന്നു ശരിയെന്ന്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഞാൻ ആ ഹോൾസ് ഇട്ട് കൊടുക്കാനായിട്ട് ഏകദേശം നിർത്തി പോന്നാലോ എന്ന് ഞാൻ ആലോചിച്ചതാ. ഇതൊരു ഒന്നൊന്നര പണിയാട്ടോ. നിങ്ങൾക്ക് ഇനി ഇത് ഉണ്ടാക്കിയേ തീരൂ എന്നുണ്ടെങ്കിൽ മാത്രം ഇത് ഉണ്ടാക്കാൻ നിന്നാൽ മതി. നൂല് സ്ട്രോങ് ആയതുകൊണ്ടാണോ എന്റെ കെട്ട് സ്ട്രോങ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, സംഭവം ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. എന്തായാലും എല്ലാം കഴിഞ്ഞ് അതുമ്മ കയറി ഒന്ന് ഇരുന്നപ്പോൾ ഒരു യുദ്ധം കഴിഞ്ഞ ഫീലായിരുന്നു എനിക്ക്. സംഭവം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ദേ ഒന്നും കൂടെ വീണ്ടും ഷോ ഇറക്കാൻ വേണ്ടി ഒരു ബുക്കും കൂടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പല പല ആംഗിളിൽ നിന്ന് പല പല ഷോയൊക്കെ കണ്ട സ്ഥിതിക്ക് അപ്പൊ ബൈ.